കുണ്ടറ ആലീസ് വർഗീസ് വധക്കേസിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയെ ഹൈക്കോടതി വിട്ടയച്ചു. പാരിപ്പള്ളി കോലായിൽ സ്വദേശി ഗിരീഷ് കുമാറിനെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. ഗിരീഷിന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ഉത്തരവിട്ടു.
കുണ്ടറ ആലീസ് വർഗീസ് വധക്കേസിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതി പാരിപ്പള്ളി കോലായിൽ പുത്തൻവീട്ടിൽ ഗിരീഷ് കുമാറിനെയാണ് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വിട്ടയച്ചത്. ഗിരീഷിന് അഞ്ചു ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, V M Shyamkumar എന്നിവരുൾപ്പെട്ട division bench ഉത്തരവിട്ടു. പ്രതിയുടെ അപ്പീൽ അനുവദിച്ചാണ് ഹൈക്കോടതി ഉത്തരവ്. അന്വേഷണ ഏജൻസിയുടെയും നീതിന്യായ സംവിധാനത്തിന്റെയും പരാജയം കണക്കെടുക്കുമ്പോൾ നീതി നടപ്പാക്കാൻ നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. നിരപരാധിയാണെന്നും ഗിരീഷ് കുമാറിനെ പ്രതിയാക്കാൻ പോലും കാരണങ്ങളില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പത്ത് വർഷം തടവും വധശിക്ഷ വിധിച്ചതിനെ തുടർന്ന് ഉള്ള മരണഭയവും ഉണ്ടാക്കിയ തീവ്ര മനോവേദനയും ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി മൗലിക അവകാശ ലംഘനമുണ്ടായെന്നും അഭിപ്രായപ്പെട്ടു. തുക മൂന്ന് മാസത്തിനകം സർക്കാർ കൈമാറണം, വൈകിയാൽ ഒൻപത് ശതമാനം പലിശയടക്കം നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്നിനാണ് കുണ്ടറ മുളവന കോട്ടപ്പുറം എ ബി സദനത്തിൽ പൊന്നമ്മ എന്ന് വിളിക്കുന്ന ആലീസ് വർഗീസ് കൊല്ലപ്പെട്ടത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആലീസിനെ കഴുത്തുമുറിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കൊള്ളയടിച്ചെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മറ്റൊരു കേസിൽ ജയിലിലായിരുന്ന ഗിരീഷ് ആലീസ് കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസം മുമ്പാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഗിരീഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴിയിൽ പൊരുത്തക്കേടുണ്ടെന്ന് കോടതി പറഞ്ഞു. കുറ്റകൃത്യത്തിൽ പ്രതിയുടെ പങ്ക് വ്യക്തമാക്കുന്ന സാധുവായ വസ്തുതകൾ പോലീസുകാരന്റെ മൊഴിയിലില്ല. കുറ്റകൃത്യം നടന്ന സ്ഥലവുമായി പ്രതിയെ ബന്ധിപ്പിക്കുന്ന തെളിവുകളുമില്ല. അടിസ്ഥാനമില്ലാത്ത സംശയത്തിന്റെയും വ്യാജ തെളിവിന്റെയും അടിസ്ഥാനത്തിൽ കുറ്റകൃത്യം അടിച്ചേൽപ്പിച്ചെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തിന് വിശ്വാസ്യതയുണ്ട്. ആലീസ് ഉപയോഗിച്ചതായി പറയുന്ന രണ്ട് ആഭരണങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇവ ആലീസിന്റേതാണെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. തൊണ്ടി മുതലായ സിം കാർഡുകൾ കണ്ടെടുത്തെന്ന് പറഞ്ഞെങ്കിലും കുറ്റകൃത്യവുമായി പ്രതിയെ ബന്ധിപ്പിക്കാനായി പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അന്വേഷണത്തിലെ വീഴ്ചകൾ വിചാരണ കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടും എങ്ങനെയാണ് വധശിക്ഷ വിധിച്ചതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. News bureau, Kundara.